ഓല് ഒരു കാലത്തും ജയിക്കരുത്, ഒരു കാലത്തും ജയിക്കരുത്. ഓല് ഇവിടുന്ന് നശിച്ചു പോകണം, എന്നാലും ഇന്ത്യ ഇവിടെ നിലക്കുള്ളൂ. അത്ര പ്രശ്നത്തിലുള്ളത്.
എന്താ സംഭവം എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം എന്താന്ന് വെച്ചാൽ തെളിച്ചു പറയാൻ മാഷെ.
ഇവിടെ BJPക്ക് വേറോട്ടില്ലാത്തതുകൊണ്ട് മാത്രമല്ല, തോൽക്കാനായിട്ട് ജനിച്ച ആളാണ് സുരേന്ദ്രൻ. മനസ്സിലായില്ല അല്ലേ? പറയാ.
സാമാന്യ ബുദ്ധിയുള്ള ആരും അത് പറയില്ല, സാമാന്യ ബുദ്ധിയുള്ള ആരും പറയില്ല. മാനസിക രോഗമുള്ള ആൾക്കാരുള്ളത് പറയാൻ സാധ്യതയില്ല.
ഇവൾ നല്ല ബുദ്ധിയായിരുന്നു സാറേ. ഈയിടെയായിട്ട് എന്ത് പറ്റിയെന്ന് അറിയാൻ പാടില്ല.
കൊടകര കുഴൽപ്പണക്കേസിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ksurendran കൽപ്പറ്റക്കാരനാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നേരത്തെ പരിചയമുള്ള ആളാണ്. ksurendran ഇത്ര സാമ്പത്തിക ആസ്തി വന്നത് എങ്ങനെ ഞങ്ങൾക്ക് അതിശയാണ്.
ഒരു പ്രയോജനവും ഇല്ലാതെ ഇതിന്റെയൊക്കെ പുറകെ നടക്കാൻ എനിക്കെന്താ വട്ടാ? നമുക്ക് എന്തെങ്കിലും ഞാൻ നോക്കണ്ടേ?
മൂന്നാം സ്ഥാനം ഉണ്ടാകുക, ചിലപ്പോൾ അതിനേക്കാളപ്പുറം നാലാം സ്ഥാനത്തേക്ക് മറ്റോ പിന്തുണ.
ഇത്രയും വോട്ടിന് ജയിക്കുന്ന ഒരു സ്ഥാനാർത്ഥി അപ്പുറം നിൽക്കുമ്പോൾ എങ്ങനെ ksurendran ജയിക്കും? കഴിഞ്ഞ പ്രാവശ്യം നിന്ന സ്ഥാനാർത്ഥിൻ്റെ അത്ര വോട്ട് കിട്ടിയാൽ സുരേന്ദ്രന് ഭാഗ്യം.
എല്ലാം സഹിക്കാനുള്ള ശക്തി നീ സംഭരിക്കും.
സുരേന്ദ്രൻ മൂന്നാം സ്ഥാനത്തിന് വേണ്ടിയുള്ള മത്സരമാണ്. ഇനിയിപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ ഒരു റിബൽ സ്ഥാനാർത്ഥി വന്നിട്ടുണ്ടെങ്കിൽ മത്സരം അവർ തമ്മിലായിരിക്കും മൂന്നാം സ്ഥാനത്തിന് വേണ്ടിയിട്ട്. അത് ഒഴിച്ചു നിർത്തിയാൽ വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ ഒരു ചലനം ഉണ്ടാക്കാൻ സുരേന്ദ്രന് കഴിയില്ല.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
പിന്നെ ഫണ്ട് മുക്കാനും കുഴൽപ്പണം തട്ടാനും മാത്രം.
അവന്റെ മാസ്റ്റർ പീസാണ്, അതിൽ കൈവെക്കാൻ ആരെയും അനുവദിക്കില്ല.
അദ്ദേഹത്തിന് വയനാട്ടിലേക്ക് വരുന്നത് ജയിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, അദ്ദേഹത്തിന് പേഴ്സണലി ഫണ്ട് ഉണ്ടാക്കണം.
നിനക്ക് പിന്നെ അസൂയില്ലാത്തോണ്ട് കുഴപ്പമില്ലട്ടാ.
ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലങ്ങനെ പോകണം, വോട്ട് കച്ചവടം, അതിനുവേണ്ടി മാത്രമാണ് അദ്ദേഹം വയനാട്ടിലോട്ട് കയറി വരുന്നത്.
നിങ്ങൾക്ക് എങ്ങനെ അറിയാം? ആര് പറഞ്ഞു?
കേരളമാണിത്. ഇത് നോർത്ത് ഇന്ത്യയോ അല്ലെങ്കിൽ പൈസ കൊടുത്ത് വോട്ടർമാരെ മാറ്റാനോ എന്നുള്ള സംവിധാനത്തിലുള്ള സ്ഥലമല്ല കേരളം. സുരേന്ദ്രനെ പറ്റി ഞാൻ പിന്നെ കേരളത്തിലെ ജനങ്ങൾക്ക് മുഴുവൻ അറിയാം. ഇത്രയും വൃത്തികെട്ട ഈ രാഷ്ട്രീയ എന്താ പറയുക, അയാൾക്കൊരു സ്ഥലകാല ബോധമില്ലാതെ അയാൾ സംസാരിക്കുക.
ഇതൊരു നടക്ക് പോണ കേസല്ല.
ജയിക്കൂല, ജയിക്കൂല 100%. അത് ജയിക്കുന്ന നിങ്ങൾ വിട്ടാൽ.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.